Malappuram ത്ത് 14 വയസ്സുകാരിക്ക് നേരെ ലൈംഗിക അതിക്രമം കാട്ടിയ കേസിൽ യുവാവ് അറസ്റ്റിൽ. വളാഞ്ചേരി സ്വദേശി ജിഷ്ണു ആണ് അറസ്റ്റിലായത്. സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് പോകുമ്പോഴാണ് കുട്ടിക്കു നേരെ പ്രതി ലൈംഗികാതിക്രമം നടത്തിയത്. സമീർ ബിൻ കരീം ചെയ്തു. സമീർ, വിശദാംശങ്ങൾ.
സുഹൈൽ, ഈ മാസം 17-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഈ പുലാമന്തോളിൽ നിന്നും സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരികയായിരുന്ന 14 വയസ്സുകാരിക്ക് നേരെയാണ് ഈ പ്രതി ആയിട്ടുള്ള ജിഷ്ണു ലൈംഗിക അതിക്രമം നടത്തിയിരിക്കുന്നത്. ആദ്യം വഴിയിൽ വെച്ച് ഈ ജിഷ്ണു തന്റെ ലൈംഗിക അവയവം കുട്ടിയെ കാണിക്കുകയായിരുന്നു. അതിന് പിന്നാലെയാണ് അതിക്രമം നടത്തിയത് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ 2 ദിവസത്തിനകം തന്നെ പ്രതി പിടിയിലാവുകയായിരുന്നു. ഇയാളെ പോക്സോ വകുപ്പ് പ്രകാരമുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ശരി, സമീർ ബിൻ കരീമാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.